ആര്യന്റെ അഹങ്കാരത്തിന് അവസാനമില്ല. ബിഗ് ബോസിനെ വരെ എതിർത്ത് ഗെയിം കളിച്ചുകൊണ്ടിരിക്കുകയാണ് ആര്യൻ. ലൈവ് അപ്ഡേറ്റിലേക്ക് പോകാം. ഇന്നത്തെ ലൈവ് അപ്ഡേറ്റിൽ സ്വേച്ഛാധിപതികളുടെ അടുത്ത അധികാരമായി പറയപ്പെടുന്നത് ഈ ബാഡ്ജ്, അതായത് ഡ്രസ്സൊക്കെ ഇടാൻ പറ്റുന്ന ബാഡ്ജ് ഇനി ആര് കൈവശം വെക്കണമെന്നുള്ള തീരുമാനിക്കുന്നത് സ്വേച്ഛാധിപതികളായിരിക്കും. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് എല്ലാവരും ഇപ്പം ബാഡ്ജ് കൈവശമുള്ള എല്ലാവരും ഈ പറയുന്ന പോലെ സ്വേച്ഛാധിപതികളെ ഏൽപ്പിക്കുക, ബാക്കിയുള്ള അതുപോലെ അവരവരുടെ ഡ്രസ്സുകളെല്ലാം ബിഗ് ബോസിന്റെ സ്റ്റോർ റൂമിൽ വെക്കുക എന്നുള്ളൊരു ടാസ്ക്കായിരുന്നു, അതായത് എന്നുള്ളൊരു തീരുമാനമായിരുന്നു ബിഗ് ബോസിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. അപ്പോൾ ആ സമയത്ത് നമ്മുടെ ആര്യന്റെ ബാഡ്ജ് ഈ പറയുന്ന പോലെ ലാലേട്ടന്റെ കൈവശമായതുകൊണ്ട് ബാക്കിയുള്ള രണ്ട് ബാഡ്ജുകൾ മതി എന്നുള്ള രീതിയിൽ തീരുമാനമെടുത്തു ബിഗ് ബോസ്. അപ്പം നമ്മുടെ അഭിലാഷ് പറഞ്ഞു, അഭിലാഷ് ബാഡ്ജ് തന്റെ ബാഡ്ജ് കൊണ്ടു കൊടുത്തു. ഷാനവാസ് എണ്ണീറ്റിട്ട് പറഞ്ഞു, എന്റെ ബാഡ്ജ് കളവ് പോയി, എന്റെ അടുത്ത് എന്റെ ബാഡ്ജ് കളവ് പോയെന്ന് ആദ്യം വന്ന് പറയുന്നത് അനുമോളുമായിരുന്നു. സോ അപ്പോൾ അതുകൊണ്ട് എനിക്കറിയത്തില്ല എന്റെ ബാഡ്ജ് ആരുടെ കയ്യിലായിരിക്കുന്നതെന്നും അതെന്തായാലും കളവ് പോയിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതിനെ തുടർന്ന് അനുമോൾ എണ്ണീറ്റിട്ട് പറഞ്ഞു, എന്റെ അടുത്ത് ആര്യനാണ് അവൻ ആ ബാഡ്ജ് എടുത്തിട്ടുണ്ടെന്നുള്ള രീതിയിലും അത് മൈക്ക് മാറ്റി നിർത്തി എന്റെ അടുത്ത് സംസാരിക്കുകയായിരുന്നു എന്നുള്ള രീതിയിൽ അനുമോൾ പറഞ്ഞു. അപ്പോൾ ബിന്നിയും പറഞ്ഞു, എന്റെ അടുത്തും ഇത് പറയുന്നുണ്ടായിരുന്നു എന്നുള്ള രീതിയിൽ പറഞ്ഞു. അപ്പോൾ ഇതിനെ തുടർന്ന് ആര്യൻ ഭയങ്കര ഷോ ഓഫ് നടത്താൻ തുടങ്ങി. എന്റെ നിങ്ങളാരുടെയും ബാഡ്ജ് എടുത്തുകൊണ്ട് പോയിട്ടില്ലേ, ആ ബാഡ്ജ് എടുക്കുന്ന അപ്പോൾ കള്ളത്തരമല്ലേ, അപ്പോൾ എന്റെ ബാഡ്ജ് എടുക്കുന്ന കള്ളത്തരമല്ലായിരുന്നു, അതെന്തിനാ അപ്പോൾ കാണിച്ചത്, അതുകൊണ്ടാണ് ഞാൻ ഇത് കാണിക്കുന്നത് എന്നുള്ള രീതിയിൽ എന്തൊക്കെയോ പരസ്പര വിരുദ്ധമായിട്ടുള്ള രീതിയിൽ പറഞ്ഞു. അപ്പോൾ ബിഗ് ബോസ് ഉടനെ അനൗൺസ് ചെയ്യുന്നുണ്ട്, ബാഡ്ജ് ആരുടെ കയ്യിലാണോ അവർ കൊണ്ട് ഏൽപ്പിക്കേണ്ടതാണ്, അല്ലാത്ത പക്ഷം പ്രത്യാഘാതങ്ങൾ ഉണ്ടാവും എന്നുള്ള രീതിയിൽ സംസാരിച്ചു. എവിടെ ആര്യനെ എവിടെ കേൾക്കാൻ, ബിഗ് ബോസിനെ വരെ എന്തൊക്കെയോ പുള്ളി സംസാരിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ എനിക്ക് തോന്നുന്നത് പുള്ളിക്ക് അതൊരു പേഴ്സണൽ ഗ്രിഡ്ജാണ്, ലാലേട്ടൻ തന്റെ സാധനം എടുത്തോണ്ട് പോയി അല്ലെങ്കിൽ തന്റെ ബാഡ്ജ് എടുത്തോണ്ട് പോയി, അതിനകത്തൊരു ജസ്റ്റിസ് ഇല്ല എന്നുള്ള രീതിയിൽ എന്തൊക്കെയോ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനെ തുടർന്ന് ബിഗ് ബോസ് പിന്നെയും ദേഷ്യപ്പെട്ടിട്ട് പറഞ്ഞു, നിങ്ങളെല്ലാവരും അവരവരുടെ സാധനങ്ങൾ, അതായത് അവരവരുടെ ഡ്രസ്സുള്ള എല്ലാവരും അവരവരുടെ പെട്ടി കൊണ്ട് സ്റ്റോർ റൂമിൽ വെക്കാൻ വേണ്ടി പറഞ്ഞു. അപ്പോൾ അതിനുശേഷം എല്ലാവരും എണ്ണീറ്റ് പോകുന്നു. ആ സമയത്ത് ആ ഡ്രസ്സ് മടക്കി വെക്കുമ്പോൾ തന്നെ അവിടെ കിടന്ന് ഭയങ്കര പ്രശ്നങ്ങളാണ്. അവന്റെ ഡ്രസ്സൊക്കെ കിടക്കുന്ന കാണണം, മൊത്തവും ആ വീല് പരുവത്തിൽ കിടക്കുകയാണ്. അപ്പോൾ അതിനിയൊക്കെ എപ്പം മടക്കി വെക്കാനാണ്. അപ്പോൾ അതിന്റെ ഇടയ്ക്ക് അപ്പാനി ശരത്ത് വന്ന് പറയുന്നത്, നീ എന്താ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്, നീ ബിഗ് ബോസിനെ ധിക്കരിക്കുന്ന രീതിയിലല്ലേ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോഴത്തേനും ഉടനെ ആര്യൻ എന്റെ അടുത്ത് മര്യാദയ്ക്ക് സംസാരിക്കണം. അപ്പം അപ്പാനി ശരത്ത് പറഞ്ഞു, എനിക്ക് മര്യാദയ്ക്ക് സംസാരിക്കാം, നീ എന്റെ മര്യാദ പഠിപ്പിക്കാൻ കൂടുതൽ വരണ്ട എന്നുള്ള രീതിയിൽ അവർ തമ്മിൽ ചെറിയൊരു ക്ലാഷ് പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ നിന്നൊക്കെ മനസ്സിലാവുന്ന ആര്യൻ എന്തായാലും അവന്റെ തെറ്റ് സമ്മതിക്കാനോ അല്ലെങ്കിൽ അവന്റെ അഹങ്കാരം കുറയ്ക്കാനോ പോകുന്നില്ല. ആര്യൻ ആറ്റിറ്റ്യൂഡ് കാണിച്ച് ഇങ്ങനെ തന്നെ പോകാനാണ് ഇരിക്കുന്നത്. പറയുന്ന പോലെ അവനെതിരെ ഒരു ജനവികാരമുണ്ട് പുറത്ത്, പക്ഷേ അത് വോട്ടിൽ അത് ബാധിക്കുമോ എന്നുള്ളത് കണ്ടു തന്നെ അറിയണം. അപ്പം ഇനിയുള്ള ലൈവ് അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം. Thank you.